നമസ്കാരം, jaihind tv യുടെ എല്ലാ പ്രേക്ഷകർക്കും ബീറ്റ് ബഫിൻ്റെ മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ആ ആതിര സുഖമായിരിക്കണോ?
ആ സുഖം.
ആതിരനെ കാണുന്ന സമയത്തെ എനിക്ക് ഫസ്റ്റ് ആതിരനെ കാണുമ്പോൾ ഞാനല്ല പറഞ്ഞത്, നമ്മുടെ ക്യാമറയിൽ അനിച്ചേട്ടൻ പറഞ്ഞു വന്ന ഉടനെ തന്നെ പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെന്താണ് അടുത്ത നിങ്ങളുടെ ആങ്കർ എന്താണ് മറ്റേ ഇവിടെ പോകുന്നുണ്ടോ?
ഉം. ഉം.
എവിടെയാണ് ഏപ്രണൊക്കെ ഇട്ടിട്ട് എവിടെയാണ് ജോലിയുടെ ഇടയ്ക്ക് നിങ്ങൾ വരുവാണോ കിച്ചണിലൊക്കെ എന്നുള്ളത് തൊപ്പി വിട്ട്.
എന്താ? ആ തലയിലെ തൊപ്പി ഞാൻ വിട്ടുപോയായിരുന്നു വരണ വഴിക്ക്.
പക്ഷേ ഏപ്രണൊക്കെ ഇട്ടിട്ട് കിച്ചണിലൊക്കെ കയറുന്ന ആൾ തന്നെയാണോ?
പിന്നെ ഓ അല്ല, ഫുഡ് ഉണ്ടാക്കാൻ.
കയറാറുണ്ട്. എന്തിനാണ്, കഴിക്കാനാണ്? അല്ല, ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഏപ്രൺ ഇടേണ്ട ആവശ്യമൊന്നുമില്ല എന്തായാലും.
ഇതേ ഫാഷൻ ഒന്നും ഇഷ്ടമല്ല, ഇത് ഓർത്തഡോക്സ് വന്നതാണ്.
അപ്പം ഇത് ആ ഇത് ഫാഷനാണോ?
ഫാഷൻ ഇഷ്ടമില്ലാത്ത ഒരാളാണ്, നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല. അതെ,
അപ്പോൾ എൻ്റെ വീട്ടിലും കുറേ ഏപ്രണൊക്കെ ഉണ്ട്, ഞാനും കെട്ടിയിട്ട് ഇനി ഫാഷൻ കൊണ്ട് വന്നാലോ എന്തായാലും കുഴപ്പമൊന്നും.
നാളെ തൊട്ട് ചേട്ടത് കെട്ടി വന്നോ?
പക്ഷെ ആതിരൊക്കെ നന്നായിട്ട് ചേരണുണ്ട് കേട്ടോ ഇത്.
പിന്നെ ജീൻസ് ഇട്ട് സാരി ഉടുക്കുന്ന നാടാണ് നമ്മളിപ്പോഴത്തെ നാട്.
ആ
അപ്പൊ പിന്നെ ഇതൊന്നും ഒരു പുത്തിരിയല്ല.
ഞങ്ങൾ അത്ര വലിയ മോഡേണൊന്നും അല്ലേ, പക്ഷെ എൻ്റെ കൂടെ ഇരിക്കുന്ന ആൾ ഇച്ചിരി മോഡേണാണ്, അതുകൊണ്ട് കുഴപ്പമില്ല, ഇതുപോലെ ഏപ്പറിനൊക്കെ ഇട്ടിട്ട് വരും.
ഞാൻ കുറച്ച് മോഡേണാണ്. അതെ, നല്ല രസമല്ലേ? നിങ്ങളെല്ലാവരും അഭിപ്രായം പറയണം.
ഇനി നാളെ ഇനി അടുത്ത എപ്പിസോഡിൽ ചിലപ്പോൾ ഇനി ഉള്ളിച്ചാക്കം കൊണ്ട് വരുമോ എന്തോ? ഇല്ലല്ലോ, അതും മോഡലാണിപ്പോൾ, ഫാഷനാണിപ്പോൾ, അല്ലല്ലേ?
ആണല്ലേ? ചേട്ടനെ ഞാൻ ഒരെണ്ണം തെപ്പിച്ചു തരാം.
Okay okay. അപ്പോൾ എന്തായാലും ആതിര ഇത് ഇട്ടപ്പോൾ നന്നായിട്ടുണ്ട്, ആതിരയ്ക്ക് നന്നായിട്ട് ചേരുന്നുണ്ട്. എനിക്കൊന്നും ഇത് ആതിരയ്ക്ക് മാത്രമേ ചേരുമെന്ന് തോന്നുന്നു.
ചേട്ടാ സത്യം പറ, കൊള്ളൂലേ?
പക്ഷെ നന്നായിട്ടുണ്ട്, അതാ ഞാൻ പറഞ്ഞ അടിപൊളിയായിട്ടുണ്ട്, നല്ല കുറച്ചുകൂടെ സുന്ദരിയായിട്ടുണ്ട് ഇത് ഇട്ട സമയത്ത്.
ചേട്ടാ ഒന്നൂടെ പറഞ്ഞാണ്.
ഇത് കഴിഞ്ഞിട്ടാകുമ്പോഴേ എനിക്ക് തരണം, കിച്ചണിൽ ഉപയോഗിക്കാമല്ലോ.
ഇല്ല, പിന്നെ എന്റെ വീട്ടിലെ കിച്ചൺ ഞാൻ തോന്നിയും.
ശരി, എന്തായാലും മനോഹരമായിട്ടുള്ള ഡ്രസ്സ് തന്നെയാണ്, നമ്മൾ വെറുതെ പറഞ്ഞു എന്നുള്ളൂ. എന്തായാലും അതിലേക്ക് നന്നായിട്ട് ചേരുന്നുണ്ട് ഈ ഡ്രസ്സ് കേട്ടോ, നന്നായിട്ട് ചേരുന്നുണ്ട്, സത്യം നന്നായിട്ട് ചേരുന്നുണ്ട്.
എനിക്കിങ്ങനെയൊക്കെ പറയുമ്പോഴാണ് കണ്ണ് നിറഞ്ഞു പോകുന്നത്. ആ മതി, എന്നെ ആ കളിയാക്കിയത്.
അതാണ് സന്തോഷം കൊണ്ടല്ലേ. ആ
നമുക്ക് എന്തായാലും കാര്യത്തിലോട്ട് എടുക്കാം.
അപ്പോൾ എന്തായാലും മനോഹരമായിട്ടുള്ളൊരു എപ്പിസോഡ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പം നമുക്കിന്ന് 3 മെയിൽസ് തന്നെയാണ് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്നത്. 3 കോളേഴ്സ് നമ്മളെന്തായാലും റെഡിയാക്കിയിട്ടൊക്കെ വെച്ചിരിക്കുകയാണ്. നമ്മൾ കൂടുതൽ കത്തിയൊന്നും വെക്കണ്ട അല്ലേ, കാരണം ആൾക്കാർക്ക് ബോറടിച്ചു തുടങ്ങും, നമ്മുടെ കത്തി കേട്ടിട്ടുന്ന ആൾക്കാർക്ക് ബോറടിച്ചു തുടങ്ങും.
അതെ, അവർക്ക് സമയം കൊടുക്കാം.
അപ്പോൾ എന്തായാലും 3 മെയിൽസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ആദ്യം അനില ചേച്ചിയാണ്. അനില ചേച്ചി നമ്മൾ ഒരു പ്രാവശ്യം വിളിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ എന്നിട്ടും നമുക്ക് സ്ഥിരമായിട്ട് മെയിൽ അയക്കുകയാണ്, ഒന്നുകൂടെ പാർട്ടിസിപ്പേറ്റ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് മെയിൽ അയക്കുകയാണ്. അപ്പോൾ എന്തായാലും അനില ചേച്ചിനെ, ആതിര ചേച്ചിയെന്നല്ല, ആതിരയുടെ അടുത്ത് പറയാം എന്തായാലും അനില ചേച്ചിനെ വിളിക്കാൻ വേണ്ടിയിട്ട്.
എന്നെ വിളിക്കണ്ട, അല്ല ചേച്ചി വിളിച്ചോ? ആ
അപ്പോൾ എന്തായാലും അനില ചേച്ചിനെ നമുക്ക് അങ്ങോട്ട് വിളിച്ചാലോ, കൊല്ലത്താണ്.
വിളിക്കാം വിളിക്കാം.
അപ്പോൾ എന്തായാലും അനില ചേച്ചിനെ അങ്ങോട്ട് വിളിക്കാം. ഹലോ,
ഹലോ,
നമസ്കാരം, ബീറ്റ് ബഫിലേക്ക് സ്വാഗതം.
നമസ്കാരം. നമസ്കാരം, thank you.
എന്തോ ഒരു ഉഷാറില്ലാത്ത അനില അനിൽ അല്ലേ,
ചേട്ടനെ ഇഷ്ടപ്പെട്ടില്ല.
ആ അതെ അതെ അതെ,
കൊല്ലത്തുള്ള ആൾ.
കൊല്ലം.
മുമ്പ് നമുക്കൊരു മെയിൽ അയച്ചിട്ടുണ്ടായിരുന്നു, നമ്മൾ വിളിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ?
ആ ഉണ്ടായിരുന്നു. ആ
അപ്പോൾ വീണ്ടും പങ്കെടുക്കണം എന്ന് വിചാരിച്ച് വീണ്ടും മെയിൽ അയച്ചു അല്ലേ?
ആ
ആ ആ ഇന്റർവ്യൂ ആണല്ലോ.
ചേട്ടൻ ഇന്റർവ്യൂ ചെയ്യാണോ? ആഹാ,
പിന്നെ എന്തൊക്കെയുണ്ട് കൊല്ലത്ത് വിശേഷങ്ങൾ?
ആ, കൊല്ലത്ത് പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, എല്ലായിടും ഉള്ളത് പോലെ തന്നെ.
പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. ഞാൻ ഇവിടെ സംസാരിക്കുമ്പോൾ എൻ്റെ അടുത്ത് പറയാണ് ഇന്റർവ്യൂ ചെയ്യണോന്ന് ചോദിക്കുവാണ് ആതിര.
ചേച്ചിക്ക് അങ്ങനെ ഫീൽ ചെയ്യുന്നില്ലേ? ചേച്ചി പേടിച്ച് സംസാരിക്കുന്ന പോലെ.
ചേച്ചിക്ക് പേടിയൊന്നുമില്ല.
ഇല്ല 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 ഇല്ല, അത് എനിക്ക് തോന്നുന്നു എന്റെ സംസാരം കേട്ടിട്ട് നിങ്ങൾ ഇങ്ങനെ തോന്നുമായിരിക്കും.
ചേച്ചി എന്തിന് പേടിക്കണല്ലേ? ആ അതാണ് ചേച്ചിയുടെ സംസാരം കേട്ട് നിനക്ക് തോന്നുന്നതാണ് ഇന്റർവ്യൂ പോലെയാണെന്നുള്ളത്.
അതാണ് അതാണ്. ചേട്ടനും അങ്ങനെ തന്നെ ചെയ്തത്.
ആ, അതെ
എനിക്കങ്ങനെയൊന്നുമല്ല, ഞാൻ എൻ്റെ പേടി മാറ്റാൻ വേണ്ടി സംസാരിക്കുമായിരുന്നല്ലോ അല്ലേ ചേച്ചി?
അയ്യേ,
അതെ അതെ.
ആ അതാണ്. വീട്ടിലാരൊക്കെയുണ്ട്? മകള്, പിന്നെ
മോനുണ്ട്, ഹസ്ബൻഡ്.
മോന്. മോൻ എന്ത് ചെയ്യാണ്?
മോന് AMU എറണാകുളത്ത് പഠിക്കുന്നു.
എന്താണ്?
ഏ
എറണാകുളത്ത് പഠിക്കുവാണല്ലേ?
അതെ.
ശരി ശരി. അപ്പം നമ്മൾ ചേച്ചി എന്തായാലും നമ്മുടെ ആദ്യത്തെ കോളറാണ്. അപ്പം നമുക്കെന്തായാലും ചേച്ചിയുടെ ഒരു പാട്ടോട് കൂടി തന്നെ നമുക്ക് തുടങ്ങാം അല്ലേ?
ആ
ഐശ്വര്യമായിട്ട് നല്ലൊരു പാട്ടൊക്കെ പാടിക്കോ?
പാടിക്കോ ചേച്ചി.
ആ, ഓക്കെ, പാടാം.
ആ പാടിക്കോ.
മുത്തുകോർക്കും പോലെ വിഷാദ സുസ്മിതം വീണ്ടും എത്തുകില്ലേ നാളെ. ഹൃദയമേതോ പ്രണയശോക കഥകൾ വീണ്ടും പാടും, വീണ്ടും കാലമില്ലേക്ക് പാടും. സന്ധ്യേ കണ്ണീരിടന്തേ സന്ധ്യേ, സ്നേഹമയീ കേഴുകയാണോ നീ? നിൻമുഖം പോൽ നൊമ്പരം പോൽ നിൽക്കൂ രജനിഗന്ധി. സന്ധ്യേ കണ്ണീരിടന്തേ സന്ധ്യേ.
അടിപൊളി. ചേച്ചി എന്താണ് സന്ധ്യക്ക് ഇത്ര കണ്ണീര്?
സൂപ്പർ ചേച്ചി, സൂപ്പർ.
എന്തോ?
സന്ധ്യക്ക് എന്തിനാണ് ഇത്ര കണ്ണീരെന്ന്?
ഈ പഴയ ഗായികമാര് പാടുന്നൊരു ടോണല്ലായിരുന്നോ?
അത് ഞാനേ ഇപ്പൊ ഒന്ന് കേട്ടായിരുന്നു ആ പാട്ട്.
ആ ആ ആ
ആ, ഇപ്പൊ പഠിച്ചതാണോ അപ്പ?
ആ, അല്ല, നേരത്തെ ഇത് എപ്പോഴും കേൾക്കുന്നതായിരുന്നു. ഞാൻ ഇത് പാട്ട് കേട്ടോണ്ട് ഇവിടെ ഇരിക്കുവായിരുന്നു.
ആ, ഇഷ്ടമാണോ ഈ പാട്ട്? ഭയങ്കര ഇഷ്ടാണോ?
ഇഷ്ടം, ഭയങ്കര ഇഷ്ടമാണ്.
ഫീൽ ചെയ്ത് പാടുന്ന കണ്ടിട്ട് ചോദിച്ചതാ.
ജാനകിയമ്മയുടെ പാട്ടിനോട് ഭയങ്കര ഇഷ്ടമാണ്.
പണ്ടത്തെ ടോൺ വരുന്നുണ്ട് പാട്ടില്.
ആ,
പാട്ടിനെ കുറിച്ച് ജഡ്ജ് ചെയ്യാനൊക്കെ പഠിച്ച് തുടങ്ങിയിരിക്കണു.
അതെ അതെ, ഞാൻ വല്ലാണ്ട് വളർന്നിരിക്കണു,
കുട്ടിക്ക് എല്ലാം മനസ്സിലായിരിക്കണു.
അത് അതിലെ ബെറ്ററായിട്ടുണ്ട് മുമ്പത്തെ കാട്ടി കേട്ടോ.
ഹൗ അല്ലേ?
ആശ്വാസായി.
അപ്പം നമുക്കിനി ഐശ്വര്യമായിട്ട് നമുക്ക് നേരെ ഗെയിമിലോട്ട് പോവാം അല്ലേ?
ആ, പോകാം, അറിയാവോ എന്തോ.
സമ്മാനമൊക്കെ മേടിക്കണം. അപ്പം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പഴയ പാട്ട് തന്നെയാണ്.
അല്ല, ആ പോവാൻ ഒരു താല്പര്യം ഇല്ല.
ആണോ? ആ ആ,
സമ്മാനത്തിലേക്ക് എത്തുമ്പോൾ ഒരു ടെൻഷനാണ് അല്ലേ?
ടെൻഷനാ.
കിട്ടോ ഇല്ലയോ എന്നുള്ളൊരു ടെൻഷനാണ്.
ചേച്ചിക്ക് അറിയാന്നുള്ള
അപ്പം
അതെ.
പാട്ടായിരിക്കും.
എന്തായാലും കുഴപ്പമില്ല, ഇച്ചിരി പഴയ പാട്ട് തന്നെയാണ് എടുത്തു വെച്ചിരിക്കുന്നത്.
ഉം, ഉം, ഉം.
അപ്പം എന്തായാലും ക്വസ്റ്റ്യനിലോട്ട് പോവാം അല്ലേ?
പോരട്ടെ.
പാട്ട് വരട്ടെ.
അണയാത്ത രാവിൻ്റെ കൂട്ടിൽ അരയാൽ കിളിപ്പെണ്ണു പാടി അതു കേട്ടുങ്ങാതെ ഞാനും അറിയാതെ രാപ്പാടിയായി.
കേട്ടോ?
കേട്ടു കേട്ടു.
മനസ്സിലായോ?
ആ മനസ്സിലായി മനസ്സിലായി.
അപ്പം അങ്ങോട്ട് പാടുക.
കാബൂളിവാലയിലെ പാട്ട്.
വരട്ടെ. റെഡി, 1 2 3.
തെന്നൽ വന്നതും പൂവുലഞ്ഞുവോ പൂവുലഞ്ഞതും ഇളം തെന്നൽ മെല്ലെ വന്നുവോ കടങ്കഥയല്ലയോ.
അയ്യോ,
ഇതല്ലേ?
അതെ ആണ്.
ഇതന്നെയാണോ?
ആണ് അത് തന്നെ.
ഉറപ്പാണോ?
ആ ഉറപ്പാ ഉറപ്പാ
ആണോ? ഉറപ്പ് തന്നെയാണോ?
ഉറപ്പാ, 100%.
ഉറപ്പിച്ചു. ഏത് സിനിമയാണെന്നറിയോ?
കാബൂളിവാല.
കാബൂൾ എല്ലാം അങ്ങ് പഠിച്ചു വെച്ചിരിക്കുകയാണ് കേട്ടോ.
വലിയ പുള്ളിയാ, വലിയ പുള്ളി.
ഇച്ചിരി പുതിയ പാട്ട് ഇട്ടാൽ മതിയായിരുന്നല്ലേ?
അത് തന്നെ, പാട്ട് മാറ്റി കൊടുത്താൽ മതിയായിരുന്നു.
അയ്യോ സാധിക്കല്ലേ.
എന്തായാലും സന്തോഷം ചേച്ചി. ആ നമ്മൾ ആദ്യത്തെ കോളറിന് തന്നെ സമ്മാനം കിട്ടുക എന്ന് പറയണത് അല്ലേ? അപ്പോൾ
ആ, അത് വലിയ കാര്യം.
Thank you thank you.
Athira, സമ്മാനം എന്താണെന്നൊക്കെ ഐശ്വര്യമായിട്ട് ആദ്യത്തെ കോളറല്ലേ, പറഞ്ഞു കൊടുത്തോ.
ചേച്ചി, സിസോ നൽകുന്ന മനോഹരമായ ഒരു സമ്മാനം ചേച്ചി കിട്ടിയിട്ടുണ്ട്.
Thanks thanks.
ഇതിന്റെ പേരിൽ എല്ലാവർക്കും ഇന്ന് പായസം വെച്ച് കൊടുക്കണം.
രണ്ടുപേർക്കും പ്രോഗ്രാമിനും thanks.
പ്രോഗ്രാമിന് thanks എന്നല്ലേ?
ആ
അപ്പം നിങ്ങളെപ്പോലെയുള്ള ആൾക്കാർ നമ്മുടെ പ്രോഗ്രാം സ്ഥിരമായിട്ട് കാണുമെന്ന് പറയുമ്പോൾ നമ്മളല്ലേ ശരിക്കും ഇതുണ്ട് അല്ലേ?
പിന്നെ
അപ്പോൾ എന്തായാലും ചേച്ചിക്ക് എന്തായാലും മനോഹരമായിട്ടുള്ള സമ്മാനം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആതിര, ഡെഡിക്കേഷനൊക്കെ ചോദിച്ചോളൂ.
ചേച്ചി, ഈ പാട്ട് ആർക്കെങ്കിലും ഡെഡിക്കേറ്റ് ചെയ്യുന്നുണ്ടോ?
ആ പാട്ട് എൻ്റെ ഹസ്ബൻഡിന്,
ഹസ്ബൻഡ് മാത്രം മതിയോ?
അത് ഹസ്ബൻഡിന്, പിന്നെ എൻ്റെ കുട്ടികൾക്ക്,
ആ ആ
ആ പിന്നെ വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ
എൻ്റെ ഫാമിലി ഫ്രണ്ട്സ്
ആ,
മക്കൾക്കും കൊടുക്കാം അല്ലേ?
എല്ലാവർക്കും.
വേണമെങ്കിൽ. വലിയ താല്പര്യമൊന്നുമില്ല.
മോൾ
പിള്ളേരെ കല്യാണമൊക്കെ കഴിഞ്ഞ് പോയെന്ന് തോന്നുന്നു
ഇല്ല ഇല്ല, മോള് +2 ആ,
അല്ലേ?
ആ
ആ,
മോന് AME പഠിക്കുക.
ആ അപ്പോൾ എന്തായാലും ചേച്ചി ഹസ്ബൻഡിന് വേണ്ടിയിട്ടാണ് സോങ് ഡെഡിക്കേറ്റ് ചെയ്തിരിക്കണത് അല്ലേ?
വേണമെങ്കിൽ പിള്ളേർക്കും കൊടുക്കാം.
അതെ അതെ, പിള്ളേർക്ക്.
ആ അപ്പം ഞങ്ങളായിട്ട് രണ്ട് കുട്ടികൾക്കും കൂടെ തരുവാണ് ഡെഡിക്കേഷൻ.
അത് ആതിര കാക്കേ കാക്കേ പാടിയത് കൊണ്ടാണ് എനിക്കും പാടാന്നുള്ളൊരു കോൺഫിഡൻസ് വന്നത്.
ഷേ, അടിപൊളി.
ഓ, എനിക്ക് വയ്യ
അങ്ങനെ ഒരു പാട്ട് കേട്ടതുകൊണ്ടാണ് ചേച്ചിക്കും തോന്നിയതല്ലേ ആ കാക്കേ
ആ അല്ല,
ചേട്ടാ.
കാക്കേ എന്നുള്ള പാട്ട് എന്തിനാ അങ്ങനെ?
ആതിരയ്ക്ക് പാടാക്കി പിന്നെ എനിക്കെന്താ പാടി
ഞാനല്ല വളർന്നുകൊണ്ടിരിക്കുന്നത്,
പിന്നെ
കൂടെന്ന് തോന്നി.
നമ്മളെ വിളിക്കുന്ന പ്രേക്ഷകർ കണ്ടോണ്ടിരിക്കുന്നവർ വളർന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഞാൻ വന്നതിന് ശേഷം നല്ല മാറ്റമുണ്ടല്ലേ?
അതാണ് അതാണ്. പിന്നല്ലാതെ നിന്റെ കാക്ക കാക്ക കേട്ടിട്ടാണ് എല്ലാവർക്കും കോൺഫിഡൻ്റ് ആയത്.
പിന്നല്ല
അതുകൊണ്ട് നിന്റെ എന്തായാലും നിന്റെ അടുത്തൊരു thanks ഞാൻ പറയണം. കാരണം കാണുന്ന പ്രേക്ഷകർക്കും വിളിക്കാനും പാടാനൊക്കെ ഉള്ള ഒരു ഊർജ്ജം കിട്ടിയല്ലോ നിന്റെ പാട്ട് കാരണം.
പിന്നല്ല, ചില്ലറ കളിയാ ചേട്ടാ.
ഊർജം, ആ ഊർജം കിട്ടി.
അതാണ് അതാണ്.
ആ,
അപ്പോൾ എന്തായാലും ചേച്ചി,
ആതിരയാണ് ഇൻസ്പിറേഷൻ.
അതെ അതെ.
അപ്പോൾ എന്തായാലും ചേച്ചി വളരെ സന്തോഷം. ഇനിയും നമുക്ക് മെയിൽ അയക്കണം. ഇനിയും മെയിൽ അയച്ചാൽ നമ്മൾ ഇനിയും വിളിക്കും.
ഇനിയും ഞാൻ പാട്ടെടുത്ത് തരും.
ആ
ആ, ഇനി പാടിത്തരണേ.
പിന്നെ
അപ്പോൾ എന്തായാലും ശരി, ഓക്കെ ചേച്ചി.
ശരി, ബൈ ബൈ.
അപ്പോൾ എന്തായാലും ഇനിയും നമ്മളെ വിളിക്കുക. ബൈ. നമ്മളെ വിളിച്ചിരുന്ന അനിൽ ചേച്ചിയായിരുന്നു. അപ്പോൾ അനിൽ ചേച്ചി നമ്മൾ ഇതിന് മുമ്പ് ഒരു പ്രാവശ്യം വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും നമുക്ക് മെയിൽ അയച്ചിട്ട് നമ്മുടെ പ്രോഗ്രാമിൽ പങ്കെടുക്കണം എന്ന് പറഞ്ഞിട്ട് വീണ്ടും വിളിച്ചു. സമ്മാനമൊക്കെ മേടിച്ചുകൊണ്ട് പോയിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ആതിരയുടെ പാട്ട് കേട്ടിട്ടാണ് ചേച്ചിക്ക് പാടാനുള്ള ഒരു ഇൻസ്പിറേഷൻ എന്നൊക്കെ ചേച്ചി പറഞ്ഞ് അത് ഇടയ്ക്കിടയ്ക്ക് പ്രേക്ഷകരെടുത്ത് പറഞ്ഞു കൊടുക്കുക.
ചേട്ടാ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇത് പറയല്ലേ,
കാരണം ഇതിന് തൊട്ട് മുമ്പുള്ള കണ്ടിട്ടില്ലെങ്കിൽ എന്തായാലും കേൾക്കണമല്ലോ അവരൊക്കെ.
ആ എപ്പിസോഡിന് എന്തായാലും വ്യൂസ് കൂടുതലായിരിക്കും.
വ്യൂസ് എന്തായാലും കൂടാ. അത് മാത്രമല്ല നിനക്ക് പൊങ്കാല ഇച്ചിരി കൂടാൻ സാധ്യതയുണ്ട്.
അതൊന്നും എനിക്ക് പുത്തരില്ല.
അപ്പോൾ അടുത്തത് നമ്മുടെ മെയിൽ തന്നെയാണ്. മെയിൽ എനിക്ക് തോന്നുന്നു നിൻസിയാണ്, തൃശ്ശൂരുള്ള. അപ്പം നിൻസിനെ എന്തായാലും ഒന്ന് വിളിച്ചോ? ആതിര വിളിച്ചോ?
ഓക്കെ, ഹലോ,
ഹലോ.
നിൻസി അല്ലേ?
അതെ.
എന്തൊക്കെയുണ്ട് വിശേഷം? മനസ്സിലായോ എവിടുന്നാ വിളിക്കണേന്ന്?
ബീറ്റ് ബസ്സിന്നാണോ?
അല്ലല്ലോ, നിങ്ങളൊരു ബാങ്കിൽ ലോൺ വല്ലതും കൊടുത്തായിരുന്നോ?
അതെ അതെ. അയ്യോ, ഇല്ലില്ല.
HDFC ബാങ്കിൽ നിന്നാണ് വിളിക്കുന്നത്. ലോൺ വല്ലതും അപേക്ഷിച്ചായിരുന്നോ?
ഇല്ല, ഇപ്പോഴൊന്നും അപേക്ഷിച്ചിട്ടില്ല.
ഇല്ല അല്ലേ?
ചേച്ചി പറ്റിക്കുന്നതാണ് ഈ മനുഷ്യൻ.
ഷേ,
എനിക്ക് മനസ്സിലായി.
ബീറ്റ് ബഫിന്ന് തന്നെ.
അതവർക്ക് മനസ്സിലായി. പക്ഷെ ഇത് വീണ്ടും എടുത്ത് പറയണേ പറ്റിക്കുവാണെന്നൊക്കെ ഉള്ളത്. സ്ഥലം എവിടെയാണ്?
നെയ്യാറ്റിൻകര.
തൃശ്ശൂരാണ്.
കുതിരോട്ടം അല്ലല്ലോ.
അല്ല
അല്ലല്ല, അവിടെ അല്ല, ഇവിടെ ചോദിച്ചതാ. അപ്പം നിൻസി തൃശ്ശൂരാണല്ലേ?
ചേച്ചി, അത് എനിക്കുള്ളതായിരുന്നു.
അതെ അതെ.
തൃശ്ശൂർ എന്ത് ചെയ്യാണ്?
ഞാൻ ഹൗസ് വൈഫാണ്.
ഹൗസ് വൈഫാണ്.
ഞാൻ ഹൗസ് വൈഫാണ്. അതങ്ങനെ
ആ, അതാകുമ്പം ഹൗസ് വൈഫ് എന്ന് പറഞ്ഞൊരു ജോലിയാണോ? അല്ലല്ലോ.
ഏറെക്കുറെ.
നമ്മളെല്ലാരും ഹൗസ് വൈഫ് അല്ലേ, അങ്ങനെ പറയരുത്.
ആ, നമ്മളെല്ലാവരും എന്ന് വെച്ചാൽ ഞാൻ ഹൗസ് വൈഫല്ല, നിങ്ങളെല്ലാവരും എന്ന് പറഞ്ഞാൽ മതി.
ആ ചേച്ചി വേറെ എന്തൊക്കെ ചെയ്യണുണ്ട്?
ആ
ഹൗസ് വൈഫ് എല്ലാം എന്തെങ്കിലും ഹോബീസ് ഒക്കെ ഉണ്ടാവില്ലേ?
ആ, ഹോബീസ് എന്താ, കുട്ടികളുണ്ട്, അപ്പൊ അവരുടെ പണികൾ തന്നെ കഴിച്ചു കൊണ്ടുന്ന ഒരു ഹോബിയാണ്.
അതാണോ ഹോബി?
ആ ആ പിന്നെ അവരുടെ കാര്യങ്ങൾ ചെയ്യുന്നത് ഒരു ഹോബിയായിട്ട് എടുത്തിരിക്കുകയാണല്ലേ?
പിന്നെ റീഡിംഗ് ഉണ്ട്.
ആ,
ആ
അങ്ങനൊക്കെ ചെറിയ ചെറിയ.
ഏറ്റവും നന്നായിട്ട് ഇഷ്ടപ്പെട്ട ബുക്ക് ഏതാ
പേര് പറഞ്ഞ അവസാനം അതിരെ അറിയില്ലെങ്കിൽ നാണക്കേടാണേ.
ചേച്ചി? പറ ചേച്ചി.
ആ, ബാലരമ എന്നെല്ലാം പറഞ്ഞാൽ മതി ചേച്ചി,
ഇല്ല, അങ്ങനെ വലിയൊരു റീഡിംഗ് അല്ല, ചെറിയ രീതിയിലൊക്കെ. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ അങ്ങനൊക്കെ ഇഷ്ടമാണ്.
ആ
അറിയാമല്ലോ അല്ലേ? അപ്പം എന്തായാലും നമുക്കൊരു പാട്ടൊക്കെ പാടിത്തരാം. അതിന് മുമ്പ് വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടില് ഹസ്ബൻഡ് ഉണ്ട്, രണ്ട് മക്കളുണ്ട്.
രണ്ട് മക്കള്. മക്കൾ എത്രയിലാണ് പഠിക്കണേ?
ഒരാള് സിക്സ്ത്തില്, ഇപ്പൊ LKG.
LKG. ഒരാൾ
രണ്ടാമത്തെ ആള്.
ഒരാള് സിക്സ്ത്തില്, ഇപ്പൊ LKGയോ?
LKG, ഒരാൾ 6. അല്ല, ചെറിയ ആൾ LKG.
ഒരാൾ സിക്സ്ത്തില്, ചെറിയ ആള് LKG.
ആ, അതൊക്കെ ഊഹിച്ചെടുക്കണ്ടേ ആതിര?
അങ്ങനെ ഇല്ല, പറ്റൂല. എനിക്ക് കറക്റ്റ് ആയിട്ട് പറഞ്ഞു തരണം.
പറ്റൂല. ഓക്കെ ഓക്കെ, ശരി. അപ്പം നിൻസി, നിൻസി നല്ല പേരാണല്ലോ.
ഓക്കെ.
പേരാരാണ് ഇട്ടത്?
അച്ഛനും അമ്മയും
പേര് ഉപ്പിട്ടതാണ്.
അച്ഛനമ്മേ ഉപ്പയിട്ടതാണല്ലേ. അതിൻ്റെ മീനിങ് എന്താണ് അറിയാമോ?
കണ്ട
മീനിങ് മീനിങ് പ്രത്യേകിച്ച് മീനിങ് ഒന്നുമില്ലായിരുന്നു.
എന്ത് ചേട്ടാ ഇങ്ങനെയൊക്കെ ചോദിക്കണ?
അങ്ങനെ ഒരു വെറൈറ്റി നെയിം കണ്ടപ്പോ
അങ്ങനെ അങ്ങനെ മീനിങ്
അല്ല,
ഇട്ടു, അങ്ങനെയാ പറഞ്ഞത്.
ഒന്നുമില്ല.
എൻ്റെ പേര് ഇപ്പം അക്ബർ എന്ന് പറയുമ്പോൾ വലിയവൻ എന്നാണ് എൻ്റെ മീനിങ്. അതേപോലെ ആ,
ചക്രവർത്തി.
അതെ അതെ അതെ.
അതേപോലെ ഏ
എന്റെ പേരിന്റെ മീനിങ് പറഞ്ഞേ. എൻ്റെ പേരിൻ്റെ മീനിങ്.
മീനിങ് എന്റെ മീനിങ് കറക്റ്റ് ആയിട്ടില്ല, പക്ഷെ ഇങ്ങനെ വെറൈറ്റി നെയിം കണ്ടപ്പോ ഇട്ടതാ, അങ്ങനെ പറഞ്ഞു.
അങ്ങനെ ഇട്ടതാണല്ലേ? ആ ആതിര 2-3 പ്രാവശ്യം
അതെ,
നിൻസി അല്ല, ആക്ച്വലി
പറയുമ്പോൾ
എൻ്റെ പേര് പറഞ്ഞ, എൻ്റെ പേര് ചേച്ചി ഒരു മിനിറ്റ് ചേച്ചി, എൻ്റെ പേരിൻ്റെ അർത്ഥം പറഞ്ഞാണ്.
നിസ്മിയാണ്.
നിന്റെ പേരിൻ്റെ അകത്ത് ആതിര.
ഉം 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 ഉം.
എന്താണ്?
വായാടിന്നായിരിക്കും.
വായാടി. ആ അതന്നെ കറക്റ്റ് ആയിരിക്കും, അങ്ങനെ തന്നെ ആയിരിക്കും.
ആ അതെ.
ആണോ? അതന്നെയാണോ?
ഇല്ല, നിങ്ങൾ എന്താ സംസാരിക്കായിരുന്നില്ലേ? Continue continue.
ശരി. അപ്പം നിൻസിന്ന് അധികം ആതിരനെ കൊണ്ട് കൂടുതൽ പറയിപ്പിക്കണ്ട.
ഓക്കെ.
അതെ, ഞാൻ ഒരിടത്ത് മാറിയിരിക്കുന്നതായിരിക്കും നല്ലത്.
ആ
ആ അതാണ്. അപ്പം നല്ലൊരു പാട്ട് നമുക്ക്
സുന്ദരി എന്നൊക്കെ അർത്ഥമുണ്ടെന്ന് തോന്നുന്നു ആതിരയ്ക്ക്.
എന്താണ്
സുന്ദരി, ബ്യൂട്ടിഫുൾ ഗേൾ, അങ്ങനെയൊക്കെ ഉണ്ട്.
അതാവാനാണ് ചാൻസ് കൂടുതൽ കേട്ടോ.
അതെ.
സുന്ദരി അതിസുന്ദരി എന്നല്ലായിരിക്കും, അതാണ് ആതിര.
ചേട്ടാ ടച്ച് ചെയ്യേണ്ട കണ്ണാടിയും പൗഡർ പാഡും.
ആ
ഇനി അതിൻ്റെ ആവശ്യമുണ്ടോ? ഓൾറെഡി സുന്ദരി എന്നാണ് ചേച്ചി പറഞ്ഞത്.
എന്നാലും നമ്മളത് പാച്ചപ്പ് ചെയ്യണ്ടേ?
ചേച്ചി അപ്പം എന്തായാലും നമുക്ക് നല്ലൊരു പാട്ടൊന്ന് പാടിത്തരാമോ ആദ്യം തന്നെ?
ആ പാട്ട് സത്യത്തില് അങ്ങനെ അറിയില്ല.
അത് പാടി ചേച്ചി, പറ്റും.
എന്നാലും കുഴപ്പമില്ല, രണ്ട് ലൈൻ പാടിയാൽ മതി.
ഒരു യുഗം ഞാൻ തപസിരുന്നു ഒന്നു കാണുവാൻ, കഴിഞ്ഞ കാലം കഴിഞ്ഞിട്ടും ഓർത്തു തുടങ്ങി. നീറുമൻ പ്രാണനിൽ നീ ആശതൻ തേനൊരുക്കി, നീറുമൻ പ്രാണനിൽ നീ ആശതൻ തേനൊരുക്കി. വന്ന ലാവണ്യമേ വൈശാഖ സുന്ദരി നീ ചുണ്ടിലെന്തേ അരുമ സഖിതൻ മകര കാന്തിയോ.
നന്നായിട്ട് പാട്ട് പാടുന്ന ആളാണ്, എന്നിട്ടാണ് പറയണത്.
ഞാൻ ഇനി മേലെ പാട്ട് പാടാൻ അറിയൂല എന്ന് പറയണ ഒരു മനുഷ്യരെ ഞാൻ വിശ്വസിക്കൂല.
അപ്പം നേരെ ഗെയിമിലോട്ട് പോവാം. പഴയൊരു പാട്ടാണ് നമ്മൾ എടുത്തു വെച്ചിരിക്കണത് അല്ലേ?
ഓക്കെ.
ഉം.
അപ്പോൾ എന്തായാലും വരട്ടെ അല്ലേ, പാട്ട് വരട്ടെ അല്ലേ?
പാട്ട് വരട്ടെ.
അത്ര പഴയതാണോ? നല്ല പഴയതാണോ?
നല്ല പഴയതൊന്നുമല്ല.
ഏ, അത് നമുക്കുമല്ലോ അറിയാൻ പാടില്ല,
ഓക്കെ ഓക്കെ,
ആ
പേടിക്കണ്ട.
നോക്കാം, ട്രൈ ചെയ്യാം. എന്തായാലും കോള് കണക്ട് ആയല്ലോ, അത് തന്നെ ഏറ്റവും വലിയ സന്തോഷം.
ശരി ശരി, Thank you thank you. അപ്പോൾ എന്തായാലും
നിങ്ങൾ ആങ്കറിംഗ് ഒക്കെ സൂപ്പറാണ്, അടിപൊളിയാണ്.
പാട്ട് വരട്ടെ.
Thank you.
എനിക്ക് വയ്യ.
ആ ശരി ശരി.
ഉം.
ആതിര ഇനി താഴോട്ട് ഇറങ്ങി വാ.
പൈസ കൊടുത്ത് പറയണ പോലല്ലേ?
അല്ല, ഞാൻ സത്യം പറഞ്ഞ, കാരണം നമുക്ക് എല്ലാ പ്രോഗ്രാംസും അങ്ങനെ അക്സെപ്റ്റ് ആവണമെന്നില്ല. പക്ഷെ ഇത് ടൈം കിട്ടുമ്പോഴൊക്കെ കാണാറുണ്ട്.
ആ thank you. അപ്പോൾ ഇനിയും കാണണം.
എന്നെ കാണാനാണോ ചേച്ചി കാണുന്നത്?
ആ രണ്ടാളും തീർച്ചയായിട്ടും
ആ ആ
എന്നെ മാത്രം പറ.
നല്ല സൂപ്പറായി പോകുന്നുണ്ട്.
ഇങ്ങനെ കണ്ടിട്ട് എന്തോന്ന് ഇരിക്കുന്ന ഒരാവശ്യമില്ല.
ഒരാളെ മാത്രമായിട്ട് പറയണം അങ്ങനെ ശരിയല്ലല്ലോ അല്ലേ?
ഇല്ല, എനിക്കറിയാം ചേച്ചി എന്നെ
രണ്ടുപേരെ.
രണ്ടാളും അടിപൊളിയാണ്,
കാണാൻ വേണ്ടിയിട്ടാണെന്ന്
ആ
സൂപ്പറാണ്.
എനിക്കറിയാം.
രണ്ടാളും അടിപൊളിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞു.
ഇല്ല, പറ്റൂല.
ആ അപ്പം ആതിര മാത്രം അടിപൊളിയാണ്
ആ, അങ്ങനെ പറ ചേച്ചി.
ആ അങ്ങനെയാണെങ്കിൽ അങ്ങനെ രണ്ടാളും സൂപ്പർ.
അങ്ങനെ പറഞ്ഞോട്ടോ, കുഴപ്പമില്ല. ആ അതാണ്.
പാട്ട് വരട്ടെ.
അപ്പോൾ എന്തായാലും ക്വസ്റ്റ്യനിലോട്ട് പോവാം അല്ലേ? പാട്ട് വരട്ടെ.
Okay Okay.
okay.
കേട്ടോ?
പൂമാനമേ ഒരു രാഗമേഘം താ, പൂമാനമേ ഒരു രാഗമേഘം താ, കനവാ നിറമായി കനമായി നിറഞ്ഞാനദരികയിൽ പൂമാനമേ ഒരു രാഗമേഘം താ.
ലിറിക്സൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എവിടെയൊക്കെ പോയിട്ടുണ്ട്. ആ, പക്ഷെ എന്നാലും കുഴപ്പമില്ല, 4 ലൈൻ ഒപ്പിച്ചിട്ടുണ്ടല്ലേ?
പോയിട്ടുണ്ട്.
ആ
ഞാൻ കുറ്റം പറയാൻ പാടില്ല,
ആ
ആ, ആതിര ഒന്നും മിണ്ടാതെ അങ്ങ് ഇരിക്കുവാണല്ലേ.
എനിക്കതിനുള്ള അർഹതയില്ല, ഞാനത് മനസ്സിലാക്കണം.
ആണോ?
ആതിര എന്ത് പറ്റി?
അതിലൊക്കെ എന്താ പിണക്കാണോ?
പാട്ടിൽ ലയിച്ചിരുന്നതാ ഞാൻ.
ഓ, അങ്ങനെ ആ പാട്ട് കേട്ട് അങ്ങ് ലയിച്ചിരിക്കുമായിരുന്നു ആതിര.
ഓ
ആ,
അപ്പോൾ എന്തായാലും മനോഹരമായിട്ട് പാട്ട് പാടി അല്ലേ?
സമ്മാനം വേണോ
ആ, സമ്മാനം ആതിര കൊടുത്തേക്ക്.
ചേച്ചി?
ഓക്കെ, പറയൂ. ഓക്കെ, പറയൂ.
സിസോയുടെ മനോഹരമായ സമ്മാനം കിട്ടിയിരിക്കുന്നു.
Okay, thank you, thank you.
Congratulation.
Thank you, thank you, thank you എന്നല്ലേ? അപ്പോൾ എന്തായാലും ഈ Songs ആർക്കെങ്കിലും ഡെഡിക്കേറ്റ് ചെയ്യുന്നുണ്ടോ?
Okay. ആ ഹസ്ബൻഡിനും മക്കൾക്കും വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്യും.
ഹസ്ബൻഡിൻ്റെ പേരെന്തായിരുന്നു?
റംഷാദ്,
റംഷാദ്. കുട്ടികളുടെ ഒക്കെ പേര്?
റംഷാദ്.
മുഹമ്മദ് റസാൻ, റിയ.
മനഃപൂർവ്വല്ലേ ചേട്ടാ ഇത്?
മുഹമ്മദ് റസാൻ, റിയാൻ. എന്ത് പറ്റി? അപ്പോൾ ഇത്രയും പേർക്കാണ് ഡെഡിക്കേഷൻ അല്ലേ? അപ്പോൾ ഇത്രയും പേര് ആതിര എന്തായാലും പറയുന്നതായിരിക്കും.
അതെ അതെ അതെ
മുഹമ്മദ് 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 റസാൻ,
മുഹമ്മദ് റിസാൻ അല്ലേ?
അതെ അതെ
റംഷ റംഷ
റംഷാദ്.
അതെ.
റംഷ.
ആ ആ
പിന്നെ
ആ.
വരട്ടെ.
അപ്പോൾ എന്തായാലും ഇനിയും നമുക്ക് മെയിൽ അയക്കുക, നമ്മൾ ഇനിയും വിളിക്കുക.
ഓക്കെ.
അപ്പോൾ എന്തായാലും ഗിഫ്റ്റ് ഉടനെ തന്നെ കിട്ടുന്നതായിരിക്കും. നമ്മുടെ പ്രോഗ്രാം ഇനിയും കാണുക.
ആ ഓക്കെ.
ഓക്കെ, bye bye.
ശരി ചേച്ചി, bye Bye.
നമ്മൾ വിളിച്ചിരുന്നത് നിൻസി ആയിരുന്നു അല്ലേ? നിൻസി തൃശ്ശൂരിൽ നിന്ന് നിൻസി ആയിരുന്നു വിളിച്ചത്. ഇപ്പം നിൻസി ആദ്യം പാട്ടൊക്കെ പാടില്ല എന്നൊക്കെ പറഞ്ഞു, പക്ഷെ നല്ല മനോഹരമായിട്ടൊക്കെ പാട്ട് പാടി തന്നു.
പിന്നെ നന്നായിട്ട് പാടിത്തന്നു.
അതോടൊപ്പം തന്നെ മത്സരത്തിൽ പങ്കെടുത്തിട്ടും നന്നായിട്ട് പാടി സമ്മാനമൊക്കെ മേടിച്ചുകൊണ്ട് പോയിരിക്കുകയാണ്.
ആ, തുടക്കം പാടാൻ പറഞ്ഞപ്പോഴത്തേന് ആ പാട്ടിന്റെ എൻഡിന്ന് തന്നെ പറഞ്ഞു തുടങ്ങി ഇങ്ങ് ഫ്രണ്ടിൽ കൊണ്ടുവന്നു.
അപ്പോൾ എന്തായാലും അടുത്തതും നമ്മുടെ മെയിൽ തന്നെയാണ്, ലാസ്റ്റ് കോളർ മെയിൽ തന്നെയാണ്.
ആ,
അപ്പോൾ എന്തായാലും വിളിച്ചോ.
വിളിക്കാം. ആ, ഇല്ല ചേട്ടാ.
ആരാന്നൊക്കെ അറിയാമല്ലോ, രുക്മിണിയാണ്.
രുക്മിണി,
രുക്മിണി ചേച്ചിയായിരിക്കും എന്തായാലും.
രുക്കു.
ആ, രുക്കുവിനെ വിളിച്ചോളൂ.
ആ,
വിളിച്ചോ?
ഹലോ,
ഹലോ.
രുക്കു അല്ലേ?
Hello hello.
Hello, രുക്കു അല്ലേ?
ആ ആ
രുക്കു,
അതെ.
രുക്കു, രുക്മിണി,
ആ അതെ.
രുക്കുമണി, നല്ല പേര്.
ആ, ആന്റിയെ എന്ന് വിളിക്കാം, കുഴപ്പമില്ല.
വീട്ടിലെന്താ വിളിക്ക?
വീട്ടിൽ വിളിക്കണ പേര് പറഞ്ഞൊന്നും നിങ്ങൾ ഞെട്ടരുത്.
ഇല്ല ഇല്ല, പറഞ്ഞോ.
ചുക്ക്.
ചുക്ക?
ചുക്ക.
ആ, വെറുതെ ചുക്കെന്നാ എന്നെ വിളിക്കണം. ചുക്ക് ചിറ്റ, ചുക്ക് അമ്മുമ്മ ഒക്കെയാണ് ഞാൻ. ആ
ഓ ചുക്ക്. അപ്പൊ ചുക്കാൻറ്റി,
അപ്പൊ
ആ, ചുക്കാൻ്റി എന്ന് വിളിച്ചോ.
ചുക്കാൻറ്റി എന്ന് വിളിച്ചാൽ മതിയല്ലേ?
ഇപ്പൊ ഒരു കുഞ്ഞു പേരക്കുട്ടി ഉണ്ടാവും.
ആ
ആ, ഇപ്പൊ ഒരു കുഞ്ഞു പേരക്കുട്ടി ഉണ്ട്. അവൻ എന്നെ വിളിക്കുന്നത് പൂച്ചമ്മുമ്മ എന്നാണ്.
പൂച്ച.
പൂച്ചേ
ആ, പൂച്ചമ്മുമ്മ.
ഭയങ്കര വെറൈറ്റി ആണല്ലോ നിങ്ങളുടെ വീട്.
ഞാൻ പോണ്, എന്നെ ഇവിടെ നിന്ന് പറഞ്ഞു വിടോ?
അപ്പൊ ചുക്ക്, റുക്ക്, പൂച്ചമ്മൂമ്മ അല്ലേ?
ആ ആ, ഇഷ്ടമുള്ള എന്ത് വേണേലും വിളിക്കാം.
ബാക്കി വീട്ടിലുള്ളവരുടെ പേരൊക്കെ എന്താ?
വേറെ എന്തെങ്കിലും പേരുണ്ടോ?
വീട്ടിലാരൊക്കെ ഉണ്ട്?
വേറെ പേരൊന്നുമില്ല, ഇത്രയൊക്കെ ഉള്ളു.
വീട്ടിലാരൊക്കെ ഉണ്ട് ചേച്ചി വേറെ?
വീട്ടില് എല്ലാവരും ഉണ്ട്. ഒരുപാട് അംഗങ്ങളുള്ള വീടാണ് എൻ്റെത്.
എന്നാ ഒരറ്റത്തുനിന്ന് എല്ലാവരുടെ പേരും പറയട്ടെ, കേട്ടോക്കട്ടെ.
എല്ലാവരുടെയും പേര് പറയണോ?
ഈ പേര് ലാസ്റ്റ് ഡെഡിക്കേഷനും കൂടെ പറയുവേ.
ഓ
എൻ്റെ ഏറ്റവും മൂത്ത ചേട്ടൻ്റെ പേര് അനിരുദ്ധൻ,
മിണ്ടാരി.
ആ.
ആ ആ പൊളി.
രണ്ടാമത്തെ ചേട്ടൻ പീതാംബരൻ,
ആ ഉം
ചേച്ചി കൗസല്യ, സത്യഭാമ, പിന്നെ ഞാൻ രുക്മിണി.
ആ ആ പിന്നെ ഞാന് രുക്കുമണി.
രുക്മണി.
ആ, പിന്നെ എൻ്റെ ഇളയത് രണ്ടുപേരും കൂടെ ഉണ്ട്.
ആ ആ ഇവരെല്ലാരും ഒരു വീട്ടിലാണോ താമസം?
ഒരാൾ വിശ്വംഭരൻ, ഒരാൾ രാജൻ. നാല് ആങ്ങളമാരും ഒരു വീട്ടിൽ അടുത്തടുത്താണ്.
ആ
ചേച്ചിമാരെയൊക്കെ വിവാഹം കഴിച്ചു. എന്നെ ആലപ്പുഴയിലാണ് കല്യാണം കഴിച്ചിരിക്കുന്നത്.
ആഹാ.
പക്ഷെ നല്ല രസമായിരിക്കും അല്ലേ?
ഇപ്പൊ നമ്മളവിടെ ആ രസമായി. നമ്മളവിടെ ഇപ്പൊ ആരൊക്കെയുണ്ട്?
അവിടെ ഞാനും എൻ്റെ ഹസ്ബൻഡും മാത്രം. ആ
അച്ചടാ,
അപ്പൊ എന്തായാലും ചേച്ചി, അപ്പം നമുക്ക് നമ്മുടെ പ്രോഗ്രാമൊക്കെ സ്ഥിരം കാണണല്ലേ?
ആ, അതെ.
ആ, അപ്പം എന്തായാലും സ്ഥിരം കാണുമ്പോൾ ആദ്യത്തെ കാര്യം എന്താണെന്ന് അറിയാലോ?
ആദ്യത്തെ ചടങ്ങ്.
ആ
ആദ്യത്തെ ചടങ്ങ് എന്ന് പറയുന്നത് മനോഹരമായിട്ടുള്ളൊരു പാട്ട് പാടിത്തരിക എന്നുള്ളതാണ്.
ആ, മനോഹരം അല്ലെങ്കിൽ ഒരെണ്ണം ഞാൻ പാടാം.
ആ രുക്കുമണി,
അതൊന്നും കുഴപ്പമില്ല, മനോഹരമാണോ എന്നുള്ളതൊക്കെ നമ്മൾ കേട്ടിട്ട് പറഞ്ഞാൽ പോരെ. എന്തായാലും ചേച്ചി പാടിക്കോ.
രുക്കുമണി അങ്ങനെ പാടിക്കേ, കേട്ടോ നോക്കട്ടെ.
ആ,
രുക്കു പാടൂ.
ഓക്കെ ഓക്കെ. ആ, അഞ്ഞന കണ്ണെഴുതി ആലിലത്താലി ചാർത്തി അറപ്പുരവാതിലിൽ ഞാൻ കാത്തിരുന്നു. മണവാളനെത്തും നേരം കുടുമയിൽ ചൂടാനൊരു കുടമുല്ല മലർ മാല കോർത്തിരുന്നു. മതിയാ?
പക്ഷെ ആ നന്നായിട്ട് പാടിയല്ലോ.
അരെ വാ, ആ സൂപ്പർ.
അത്
ചെറുതായിട്ടൊക്കെ പാടും.
ആരോർത്താ
നമ്മൾ
അവരാഗ്രഹം കൊണ്ടാണ്
പാടിയത്?
നേരത്തെ പറഞ്ഞ പോലെ തന്നെ അല്ലേ?
അയച്ചത്.
ആ
അപ്പം എന്തായാലും ചേച്ചി മനോഹരമായിട്ട് പാടി.
ഉം ഗെയിമിലോട്ട് പോവാം.
അപ്പം ഇനി നമുക്ക് നേരെ ഗെയിമിലോട്ട് പോയാലോ? അപ്പം എന്തായാലും പാട്ട് വരട്ടെ അല്ലേ?
പാട്ട് കേൾക്കാം. ഉം.
പാട്ട് വരട്ടെ.
ആ.
ആ, മനസ്സിലായി.
ആ പാടിക്കോ. റെഡി, 1 2 3 പാടിക്കോ.
അന്തിപ്പൊൻവെട്ടം കടലിൽ മെല്ലെ താഴുമ്പോ മാനത്തിൽ മുല്ലത്തറയിലെ മാണിക്യച്ചെപ്പ്, മാണിക്യച്ചെപ്പ്. മതി മതി, എനിക്കറിയത്തില്ല അത്.
മറ്റേ തിണ്ടുന്നതിനെ കൂടെ പറയുമായിരുന്നു.
ആ അത് നീ പാടിക്കോ. അത് നീ ആതിര പാടുമെന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പോൾ എന്തായാലും പാടി ചേച്ചി, മനോഹരമായിട്ട് പാടി സമ്മാനം കൊടുത്തോ.
ആ, Thank you.
നന്നായിട്ട് പാടി. നമുക്കതിന് സമ്മാനം കിട്ടിയിട്ടുണ്ട് കേട്ടോ. സിസോ നൽകുന്ന മനോഹരമായ സമ്മാനം ചേച്ചിക്ക് ഗിഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്.
ആ, ഓക്കെ, അത് Okay, thank you.
സന്തോഷായില്ലേ? Okay
അപ്പോൾ എന്തായാലും നമുക്ക് ഇനിയും നമുക്ക് മെയിൽ അയക്കണം, നമ്മുടെ പ്രോഗ്രാം ഇനിയും കാണണം. അപ്പോൾ ഡെഡിക്കേഷൻ ആർക്കൊക്കെയാണെന്ന് ചോദിച്ചോ ആതിര?
ചേച്ചി.
എൻ്റെ വീട്ടിലുള്ള എല്ലാവർക്കും എൻ്റെ സഹോദരങ്ങൾക്കും കുട്ടികൾക്കും ഒക്കെ വേണ്ടി ഒരു നല്ല പാട്ട് വെച്ചോ.
ആ ഓക്കെ ചേച്ചി, ശരി, ടാറ്റാ.
ഓക്കെ ചേച്ചി, അപ്പോൾ ഇനി നമ്മളെ വിളിക്കുക. ടാറ്റ.
ആ.
നമ്മളെ വിളിച്ചിരുന്നത് രുക്മിണിയായിരുന്നു, രുക്മിണി ചേർത്തല.
നോ രുക്കു.
ആ രുക്കു ചേച്ചിയായിരുന്നു നമ്മളെ വിളിച്ചിരുന്നത്. അപ്പോൾ രുക്കു ചേച്ചി മനോഹരമായിട്ട് പാട്ടൊക്കെ പാടി സമ്മാനമൊക്കെ മേടിച്ചുകൊണ്ട് പോയിരിക്കുകയാണ്. കാരണം നമ്മൾ എളുപ്പമുള്ളൊരു പാട്ട് തന്നെയാണ് ഇട്ടത്.
അതെ അതെ, ഇന്ന് എല്ലാവർക്കും നല്ല എളുപ്പമുള്ള പാട്ടായിരുന്നു.
3 കോളേഴ്സിന് നമ്മൾ എളുപ്പമുള്ള സോങ്സ് തന്നെയായിരുന്നു നമ്മൾ ഇട്ട് കൊടുത്തത്. കാരണം നമ്മുടെ ഗിഫ്റ്റ് ഇഷ്ടം പോലെ, സിസോൻ്റെ ഗിഫ്റ്റ് ഇഷ്ടം പോലെ ഇവിടെ ഇരിക്കുന്നതുകൊണ്ട് എല്ലാവർക്കും കൊടുക്കണം.
എനിക്ക് പോകുമ്പോ തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ പോകുമ്പം തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
തരുമോ?
പക്ഷേ കാക്ക കാക്ക പാടിയാലൊന്നും പാട്ട് ഇത് നമ്മൾ തരത്തില്ല.
എന്താ ഏട്ടാ, എന്നാലും ഞാൻ പാടിയില്ലേ?
അപ്പോൾ എന്തായാലും ഈ നമ്മുടെ ഈ പ്രോഗ്രാമിനെ കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ എഴുതാൻ വേണ്ടിയിട്ട് ഒരു മെയിൽ ID ഒക്കെ കൊടുക്കണ്ടേ?
പിന്നെ ഈ കാണുന്ന കാണിക്കിങ്ങോട്ടെ
കൊടുത്തോളൂ. ഏതാണ് അതെന്താണെന്ന് പറയണ്ടേ? അപ്പോൾ എന്തായാലും ഈ പ്രോഗ്രാമിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കാൻ ഒരു അഡ്രസ്സുണ്ട്, beatbuffjh@gmail.com എന്നുള്ളതാണ്.
.com.
അതോടൊപ്പം തന്നെ ഒരു FB പേജും ഉണ്ട്. ആ FB page ഏതാണ്? ഇതാണ് നേരത്തെ ആതിര കാണിച്ചത്, ഈ പേജാണ്.
അതന്നെ അതന്നെ. ആ
അപ്പോൾ ഇതിലേക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അതുപോലെ തന്നെ നിങ്ങൾക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ മെയിൽ അയക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം അല്ലേ?
വീണ്ടും കാണുന്നവരെ വണക്കം.
ബൈ.
Gift sponsored by.